NEET 2024-ന്റെ re revised score അതേപോലെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇത് നാലാമത്തെ തവണയാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ പുതിയ റിസൾട്ട് പ്രകാരമാണ് നിങ്ങളുടെ കൗൺസിലിംഗ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനെക്കാട്ടി 2 മാർക്ക് കുറഞ്ഞിട്ടുണ്ട് കട്ട് ഓഫിൽ. അപ്പോൾ 162 മാർക്കോ അതിലധികമോ ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജനറൽ വിഭാഗത്തിൽ തന്നെ qualified ആണ്. ഇനി അതല്ല SC, ST, OBC വിഭാഗത്തിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നെങ്കിൽ നിങ്ങൾക്ക് 127 മാർക്കുണ്ടായാലും മതി. നേരത്തെ 129 ആയിരുന്നു. ഇനി നിങ്ങളൊരു ജനറൽ വിഭാഗം അല്ലെങ്കിൽ EWS വിഭാഗത്തിലെ ദിവ്യാംഗജ് വിഭാഗമാണ് അല്ലെങ്കിൽ PWD വിഭാഗത്തിലെ ആളാണെങ്കിൽ 144 മാർക്കോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിലും നിങ്ങൾ qualified ആണ്. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ തന്നെ ഒരു മെഡിക്കൽ അഡ്മിഷൻ എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. വിവിധ കാറ്റഗറി അല്ലെങ്കിൽ വിവിധ കോട്ടകളിലുള്ള സീറ്റുകളിലേക്ക് ഈ പറഞ്ഞ ഒരു ക്വാളിഫയിങ് മാർക്ക് നിങ്ങൾക്കുണ്ട്, അതിനെക്കാട്ടി മുകളിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് NRI കോട്ടയിലോ അല്ലെങ്കിൽ അതർ കോട്ടയിലോ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കോട്ടയിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് മെറിറ്റ് അടക്കമുള്ള കോളേജുകളിൽ ഒരു സീറ്റ്, ഇന്ത്യയിലെ 1,08,000 ചില്ലാനം വരുന്ന ഈ മെഡിക്കൽ സീറ്റുകളിലേക്ക് പ്രവേശനത്തിന് നിങ്ങൾക്ക് അർഹത നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ qualified ആയാൽ തന്നെ കുറച്ചുകൂടെ ഫീസ് അഫോർഡബിൾ ആണ് നിങ്ങൾക്കെങ്കിൽ തീർച്ചയായിട്ടും ഈ വർഷം തന്നെ പ്രവേശനം ലഭിക്കാനുള്ള മുഴുവൻ മാർഗ്ഗനിർദ്ദേശങ്ങൾക്കും college guru contact ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See you, best wishes.